ഓക്കെ, നമസ്കാരം.
നമസ്കാരം ഗുരുജി.
നമസ്കാരം.
ഈ ആധ്യാത്മിക സാധനയിൽ മന്ത്രസാധന ഒരു പ്രധാനമായിട്ട് പറയാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർ ഈ വേദമന്ത്രസാധനയാണ് ഈ നമ്മളുടെ. അപ്പോൾ ഈ വേദമന്ത്രങ്ങൾ അതിനെപ്പറ്റി ഈ രണ്ട് തരം ആൾക്കാർ പറയാറുണ്ട്. ഒന്ന്, വേദമന്ത്രങ്ങളുടെ അർത്ഥം മനസ്സിലാവാതെ ജപിച്ചാലും അതിന് ഫലമുണ്ട് എന്ന് ഒരു അഭിപ്രായം. വേറെ ചിലത് അങ്ങനെയല്ല, ഒരു ശ്ലോകമൊക്കെ പറയാറുണ്ട്, സ്ഥാണുരയം ഭാരഹാര കിലാസിയിൽ അധീത്യവേദം ന വിജാനാതിയോർത്ഥം എന്ന്. പക്ഷേ ഈ വേദമന്ത്രങ്ങൾക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാവാൻ വലിയ വിഷമമാണ്. അത് മറ്റേ ഉപനിഷത്തിലൊക്കെ പറയണത് ഈ സ്രഷ്ടാവിൻ്റെ, ജഗത് സ്രഷ്ടാവിൻ്റെ നിശ്വസിതം എന്നാണ് പറയുക. യസ്യ നിശ്വസിതം വേദ തസ്യ വിശ്വാസ ഋഗ്വേദോ യജ എന്നൊക്കെ പറയുന്നുണ്ട്. ആ തരത്തിൽ പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വിഷമം. അപ്പോൾ ഈ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ അർത്ഥം മനസ്സിലാവാതെ അതിൽ ഈ ജപിച്ച് സാധന ചെയ്യുന്നതിന് അർത്ഥമില്ല എന്ന് പറയണം. അതല്ല, അർത്ഥം മനസ്സിലായില്ലെങ്കിലും അതിന് ഫലമുണ്ട് എന്ന് രണ്ട് അഭിപ്രായക്കാരുണ്ടല്ലോ. അർത്ഥം മനസ്സിലാക്കാൻ വിഷമമാണ്. ഉദാഹരണത്തിന് ഭാഗവതത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്യസ്യാ ഹൃദയം ലോകേ നാന്യോ അദ്വൈത്തി കശ്ചന. ഈ വേദവാണിയുടെ അർത്ഥം എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതിനെപ്പറ്റി എന്താ ഗുരുജിക്ക് പറയാനുള്ളത്? ഈ അർത്ഥം മനസ്സിലാക്കാതെ നമ്മൾ പല അമ്പലങ്ങളിലും മുറജപം അല്ലെങ്കിൽ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉപയോഗപ്രദമാണോ, അതോ ഈ എന്താണ് അതിനെപ്പറ്റി എന്താ പറയുക, അതാണ് അറിയേണ്ടത്.
ഇതിലെൻ്റെ വളരെ നല്ല പോയിന്റ്. എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ, എനിക്ക് ശാശ്വതമായിട്ടുള്ള ഒരു അഭിപ്രായം എടുക്കേണ്ടത്. ഞാൻ മന്ത്രങ്ങളിൽ റെസ്പെക്റ്റ് ചെയ്യുന്നത് അലൈൻമെൻറ്റ് എന്നുള്ള ലെവലിലാണ്. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈഗോ, പേഴ്സണാലിറ്റി കൂട്ടിക്കോളൂ, പേഴ്സണാലിറ്റി, പിന്നെ നമ്മുടെ ഈ എന്താ പറയുന്നത് ബോധം, ഈ ലെവലിൽ നമ്മൾ ഒരു അലൈൻമെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മന്ത്രം ചാൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഗായത്രി പറയുന്നുണ്ട് 24 ഗ്രന്ഥികൾ ആക്ടിവേറ്റഡ് ആവുന്നുണ്ട് ഉള്ളിലെന്ന്. ഗായത്രി മന്ത്രത്തിൽ പിന്നെ 24 ഗ്രന്ഥികളിലേക്കാണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, ശബ്ദങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ കുണ്ടലിനി ശക്തി ഒരു സൈഡിൽ, 24 ഗ്രന്ഥികളും ആക്ടിവേറ്റഡ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിന് അവരുടെ ഓപ്പറേറ്റിംഗ് ലെവല് മാക്സിമായി, അല്ലെങ്കിൽ ആ ലെവലിൽ കൂടുതൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഈ ഭൂമിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നോക്കണത് മന്ത്രം അർത്ഥം അറിയാണ്ട് ചാൻറ്റ് ചെയ്താലും അലൈൻമെൻറ്റ് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അപ്പോൾ ആ അലൈൻമെൻറ്റ് എന്നുള്ള ലെവൽ നമുക്ക് വലിയ കാര്യമാണ്. കാരണം നമ്മൾ അലൈൻമെൻറ്റ് ഇല്ലാണ്ടാക്കുന്ന ഈ ഒറ്റ സംഭവം മനസ്സാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് നമ്മുടെ അലൈൻമെൻറ്റ് മാറുന്നത്. അതല്ലെങ്കിൽ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള അലൈൻമെൻറ്റ് എപ്പോഴും ഉണ്ട്. ആവശ്യത്തിന് വിശക്കും, ഭക്ഷണം കഴിക്കുക, അതിൻ്റെ പ്രോസസ്സിങ്, ഇതെല്ലാം നടക്കുന്നുണ്ട്, ശരീരത്തിന് കുഴപ്പമില്ല. പക്ഷേ ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരത്തിൻ്റെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ആ അലൈൻമെൻറ്റ് കൊണ്ടുവരാൻ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട്. അപ്പോൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ആ ഇഫക്റ്റ് വരുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ അർത്ഥം അറിഞ്ഞ് ചെയ്താൽ ഡിറ്റാച്ച്മെൻറ്റ്, അതായത് വിരക്തിയിലേക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ജപിക്കുന്ന മന്ത്രങ്ങളുടെ ഇതിൽ വരുമ്പോൾ, ഓ ഇതാണല്ലോ സംഭവം എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ അപ്പുറത്തേക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും. അപ്പോൾ ഓരോ കാര്യത്തിലും നമ്മുടെ ലെവൽ ഓഫ് വിരക്തി, ഡിറ്റാച്ച്മെൻറ്റ് കൂടും. അങ്ങനെ കൂടുമ്പോൾ നമുക്ക് മോക്ഷത്തിലേക്കുള്ള ലിബറേഷൻ, അതായത് മോക്ഷത്തിലേക്കുള്ള ഇതാവില്ല. അപ്പോൾ ഈ അർത്ഥം അറിയുമ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ അങ്ങ് പറഞ്ഞത് 100% ശരിയാണ്. കാരണം നമ്മളെങ്ങനെയാണോ ആ ലെവലിലുള്ള ഒരു ഡയമെൻഷനിലെ അർത്ഥം മനസ്സിലാവണമെന്നുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ ഇത് ആ മന്ത്രങ്ങളൊക്കെ വിടുമോ, വെറും ജീവിതത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും ഇപ്പോൾ പത്രക്കാർ പറയുന്ന അർത്ഥമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരു സത്യാവസ്ഥ നമ്മൾ ഒരിക്കലും അറിയണില്ലല്ലോ. ഈ ലോകത്ത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യത്തിൽ സത്യാവസ്ഥ അറിയണത് വളരെ കുറവല്ലേ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഏത് ഫ്രീക്വൻസിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ മന്ത്രം ഫ്രീക്വൻസിയാണല്ലോ, അതിൻ്റെ ഈ ബീജമന്ത്രങ്ങൾ ഒരു ഫ്രീക്വൻസിയാണ്. ഹ്രീം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫ്രീക്വൻസി ആണ്, ക്രീം എന്ന് പറയുമ്പോൾ ഒരു ഫ്രീക്വൻസിയാണ്, എല്ലാം ഫ്രീക്വൻസിയാണല്ലോ. അതേപോലെ തന്നെ മന്ത്രങ്ങൾ അതിൻ്റെ ഫ്രീക്വൻസി ഉറപ്പായിട്ടും അത് ശരീരത്തിൽ വർക്ക്, ശരീരമല്ല ഈ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അർത്ഥം അറിയുമ്പോൾ ഡിറ്റാച്ച്മെൻറ്റിലേക്കും ആവും അത്. പക്ഷേ എഗെയിൻ ഈ അർത്ഥം നമ്മൾ അറിയണ അർത്ഥം ആവണമെന്നില്ലേനും. അതുകൊണ്ട് അത് ഓരോ വാക്കുകൾക്കും 16 28 ഡയമെൻഷൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇത് മുഴുവൻ അറിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറേ വയസ്സാവും, അല്ലെങ്കിൽ കുറേ ജന്മെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആൾക്കാരോട് പറയണത്, ഇപ്പോൾ ഇവിടെ ഈ അമേരിക്കയിൽ ഈ ക്യാൻസർ വാർഡുകളിലൊക്കെ ഋഗ്വേദം വെക്കുന്നുണ്ടല്ലോ, അതിന് ഭയങ്കരമായിട്ട് ഹീലിങ്ങിന് ഇതുണ്ടെന്നാണ് പറഞ്ഞ് ആൾക്കാർ. അപ്പോൾ അത് അർത്ഥമറിഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ആ മന്ത്രത്തിൻ്റെ ഉച്ചാരണം അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീക്വൻസി അത് നമ്മുടെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ആ ഫ്രീക്വൻസികൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഈ ഗായത്രിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഫ്രീക്വൻസികൾ ബ്ലോക്കേജസാണ് റിമൂവ് ചെയ്യണത്. ബ്ലോക്കേജസ് എല്ലാം ഇല്ലാണ്ടാവും. അപ്പോൾ എനർജി ഫ്ലോ കൂടും, സർക്കുലേഷൻ കൂടും, അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ലെവലിൽ ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എന്തെന്നാ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ശ്രദ്ധിച്ച് ചെയ്യണില്ല അപ്പോൾ പ്രോപ്പറായിട്ട്. വളരെ കുറച്ച് പേരെ അത് അതിൻ്റേതായിട്ടുള്ള ലെവലിൽ ശ്രദ്ധിച്ച് ചെയ്യണുള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അവർ ആ സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നുണ്ട് ലോകത്ത്, അത് നടക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ അഭിപ്രായം.